Dulqer Salman ചിത്രം ലക്കി ഭാസ്കർ റിലീസ് ഡേറ്റ് മാറ്റിയിരിക്കുന്നു. സെപ്റ്റംബർ ഏഴാം തീയതിയാണ് ഈ ഒരു ചിത്രത്തിൻ്റെ റിലീസ് ഡേറ്റ് വെച്ചിരുന്നത്. എന്നാൽ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഈ ഒരു ചിത്രം ദീപാവലി റിലീസായിട്ടാണ് ഇനി ഇറങ്ങാൻ പോകുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചിത്രത്തിൻ്റെ ചിത്രീകരണം പൂർത്തിയാകാത്തത് കൊണ്ടാണ് ഈ ഒരു റിലീസ് ഡേറ്റ് മാറ്റി വെച്ചിരിക്കുന്നത്. നേരത്തെ ഗോട്ടുമായിട്ട് ക്ലാഷ് റിലീസിനായിരുന്നു ചിത്രം റിലീസിനെത്താൻ വിചാരിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്നും പിന്മാറിയത് വലിയൊരു കാര്യം തന്നെയായിട്ടാണ് തോന്നുന്നത്. കാരണം നൂറ്റി നാൽപ്പതോളം തിയേറ്ററുകളിലാണ് ഈ ഒരു ചിത്രം റിലീസിനെത്താൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇതിന് പ്രധാന കാരണമായിട്ട് ഗോട്ടുമായിട്ട് റിലീസിന് ഗോട്ടിന് വലിയൊരു തിയേറ്റർ കൗണ്ട് തന്നെ ഉണ്ട്. ഈ ഒരു ലക്കി ഭാസ്കർ റിലീസ് മാറ്റിയ സ്ഥിതിക്ക് ഗോട്ടിനെ എന്തായാലും ഒരു അറുന്നൂറോളം തിയേറ്ററുകളിൽ ചിത്രം പ്രദർശിപ്പിക്കും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഏതായാലും ചിത്രം ദീപാവലി റിലീസായിട്ട് കേരളത്തിലും അതുപോലെ തമിഴിൽ തെലുങ്കിൽ വമ്പൻ റിലീസായിട്ടാണ് ചിത്രം ഒരുങ്ങുന്നത്. ഈ ഒരു ഡേറ്റ് മാറ്റി വെച്ചുകൊണ്ട് തന്നെ ചിത്രത്തിന് വളരെയേറെ ഗുണം ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഗോട്ടിനും തെലുങ്കിലും അതുപോലെ തന്നെ തമിഴിലൊക്കെ വലിയ തിയേറ്റർ കൗണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ലക്കി ഭാസ്കർ തീർച്ചയായിട്ടും തിയേറ്റർ കൗണ്ട് കുറയാൻ സാധ്യതയുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. Cinimamallu.